മുഖ്യമന്ത്രി പിണറായി വിജയൻ ആണും പെണ്ണും കെട്ടവനാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam. P M A സലാമിന്റെ പ്രസ്താവനയിൽ മുസ്ലിം ലീഗിനും അമർഷം വന്നിരിക്കുകയാണ്. യു ഡി എഫിൽ കോൺഗ്രസും പ്രതിഷേധത്തിലാണ്. ഒരു നേതാവിനെയും അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് നേതാക്കളുടെ പ്രസ്താവന എത്തരുത്, പ്രത്യേകിച്ച് പ്രധാന നേതാക്കൾ. ഈ സന്ദേശം എല്ലാവർക്കും യു ഡി എഫ് കൈമാറും. ഓരോ വാക്കും സൂക്ഷിച്ചു ഉപയോഗിച്ചില്ലെങ്കിൽ ജനം എതിരാകുമെന്നാണ് യു ഡി എഫ് വിലയിരുത്തൽ. അധിക്ഷേപ പരാമർശത്തിൽ മുസ്ലിം ലീഗ് സംസ്ഥാന general secretary P M A Salam കേരളീയ സമൂഹത്തോട് മാപ്പ് പറയണമെന്ന് സി പി എം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പി എം എ സലാമിന്റെ നടപടി തരംതാണതും രാഷ്ട്രീയ മര്യാദകൾ പാലിക്കാത്തതുമാണെന്ന് സി പി എം മലപ്പുറം ജില്ലാ സെക്രട്ടേറിയറ്റ് വിശദീകരിച്ചു. ഇതേ നിലപാട് തന്നെയാണ് ലീഗിലെയും കോൺഗ്രസിലെയും പ്രമുഖ നേതാക്കൾക്കും. സലാമിന്റെ പ്രസ്താവന എല്ലാ അർത്ഥത്തിലും അതിരുവിട്ടതായി എന്നതാണ് യാഥാർത്ഥ്യം. ഇതിൽ മുസ്ലിം ലീഗ് അധ്യക്ഷൻ പാണക്കാട് തങ്ങൾ തന്നെ സലാമിനെ അതൃപ്തി അറിയിച്ചു കഴിഞ്ഞു. പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം വിഷയത്തിൽ നിരാശയിലാണ്. വിശ്വസ്തനായ സലാമിനോട് കുഞ്ഞാലിക്കുട്ടിയും നിലപാട് അറിയിച്ചിട്ടുണ്ട്. ശാസനയുടെ രൂപത്തിലാണ് കുഞ്ഞാലിക്കുട്ടി കാര്യങ്ങൾ വിശദീകരിച്ചത് എന്നാണ് സൂചന. തൽക്കാലം സലാമിനെതിരെ നടപടിയൊന്നും ഉണ്ടാകില്ല. പറയാൻ പാടില്ലാത്തതാണ് സലാം പറഞ്ഞതെന്ന് ലീഗിൽ പൊതുവികാരമുണ്ട്. മുഖ്യമന്ത്രി ആണും പെണ്ണും കെട്ടവനായതുകൊണ്ടാണ് പി എം ശ്രീയിൽ ഒപ്പിട്ടത്. ഒന്നുകിൽ മുഖ്യമന്ത്രി ആണോ അല്ലെങ്കിൽ പെണ്ണോ ആകണം. ഇത് രണ്ടുമല്ലാത്ത മുഖ്യമന്ത്രിയെ നമുക്ക് കിട്ടിയതാണ് നമ്മുടെ അപമാനമെന്നും സലാം പറഞ്ഞു.